Narivetta എന്ന മൂവിയിൽ ഇപ്പോൾ റീസെന്റ്ലി ഇറങ്ങിയതാണ് നരിവേട്ട. നരിവേട്ടയിൽ അതിന്റെ ഈണം പകർന്നിരിക്കുന്നത് ജേക്സ് ബിജോയ് ആണ്. അതിന്റെ ലിറിക്സ് എഴുതിയിരിക്കുന്നത് ആ, അൻവർ അലി, ഡയറക്ടർ അനുരാജ് ശ്രീധർ. അപ്പോൾ അതിനകത്തെ ടൈറ്റിൽ സോങ്ങാണ് ഞാൻ പാടിയത്. അത് കുറച്ചൊരു പാടും. കാറ്റിനു മേയാൻ മഴമേഘം, കോടയ്ക്കുറങ്ങാൻ മലമേട്. കാറ്റിനു മേയാൻ മഴമേഘം, കോടയ്ക്കുറങ്ങാൻ മലമേട്. ഈണത്തിനൂരു മുളങ്കാട്, ഒരുക്ക് ദേശമിരുട്ട്. ഈ ആദിവാസിക്കു പകൽക്കിനക്കൊമ്പിൽ ഒരേറുമാടം താനഭയം. കൊറ്റിലും താളില്ല, ആറ്റിലും നീരില്ല, പൂട്ടാനെരുതില്ല പാടമില്ല. കൊറ്റിലും താളില്ല, ആറ്റിലും നീരില്ല, പൂട്ടാനെരുതില്ല പാടമില്ല. തേൻവണ്ടിനുണ്ടു പെരുങ്കൂട്, മണ്ണായ മണ്ണുണ്ടുറുമ്പിന്. മുള്ളനു മാളിയും പാമ്പിനു മാളവും നത്തിനും പുള്ളിനും പൊത്തുമുണ്ട്. ആനയ്ക്കു താരാജിൻ കണ്ണിക്കു ചോല ഉൾക്കാടുകളുണ്ട് കടുവയ്ക്ക്. ആദിവാസിക്കു പകൽക്കിനക്കൊമ്പിലൊരേറുമാടം താനഭയം. ആദിവാസിക്കു പകൽക്കിനക്കൊമ്പിലൊരേറുമാടം താനഭയം.